ഞാൻ നോക്കുന്നുണ്ട് ഈ bible ഇലെ ദൈവദൂതന്മാരെ കുറിച്ച് പഠിക്കണം. ദൈവദൂതൻ പ്രത്യേക ആ ദൈവദൂതന്മാരുടെ റോള് ഭയങ്കര റോളാണ്. ശ്രമത്തിൽ പറഞ്ഞേ ഹല്ലേലൂയ. മാലാഖമാരുണ്ടോ? ഇല്ലെന്ന് തോന്നുന്നു. ഉണ്ടോ? Praise the Lord. ദൈവദൂതന്മാരുണ്ടോ? ശരിക്കും ഞാൻ എൻ്റെ ജീവിതത്തിൽ നേരിട്ട് അനുഭവിച്ചിട്ട് ഈ മാലാഖമാർ, കാവൽ മാലാഖമാർ, അല്ലെങ്കിൽ മിഖായേൽ, റഫയേൽ, ഗബ്രിയേൽ, ഇതൊന്നും തോന്നലുകളൊന്നുമല്ല കേട്ടോ. It's realities, എല്ലാം എക്സിസ്റ്റിംഗ് റിയാലിറ്റീസ്. Praise the Lord. ജീവിക്കുന്ന സത്യങ്ങളാണ്. അപ്പോൾ അതിൽ ചില ഒരു സംഭവം ഞാൻ നിങ്ങൾ bible ഇലെ സംഭവം പറയുമ്പോൾ ശ്രമത്തിൽ പറഞ്ഞേ ഹല്ലേലൂയ. യേശുവേ ആരാധന, സ്തുതിക്കുന്നു, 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 സ്തുതിച്ചേ, സ്തുതിച്ചേ, സ്തുതിച്ചേ. അതായത് മത്തായിയുടെ സുവിശേഷം ഇരുപത്തി എട്ടാം അധ്യായം ഒന്ന് മുതലുള്ള വചനം വായിക്കുമ്പോൾ അവിടെ കാണാൻ പറ്റും, ഈശോയുടെ ഉത്ഥാന സമയം, സാപത്തിന് ശേഷം ആഴ്ചയുടെ ഒന്നാം ദിവസം രാവിലെ മഗ്ദലന മറിയവും മറ്റേ മറിയവും ശവകുടീരം സന്ദർശിക്കാൻ വന്നു. അപ്പോൾ വലിയൊരു ഭൂകമ്പം ഉണ്ടായി. കർത്താവിൻ്റെ ദൂതൻ സ്വർഗത്തിൽ നിറങ്ങി വന്ന് കല്ലുരുട്ടി മാറ്റി അതിന്മേലിരുന്നു. അവൻ്റെ രൂപം മിന്നൽ പിണർ പോലെ ആയിരുന്നു. Praise the Lord. അപ്പൊ ഈശോയുടെ ഉത്ഥാനത്തിന് ആ സമയത്ത് ഉത്ഥാനത്തിന് കല്ലറ തുറന്ന് വലിയ സംഭവം നടക്കുമ്പോൾ അവിടെ മുഴുവനും നിൽക്കുന്നതൊരു ദൈവദൂതനുണ്ട്. Praise the Lord. ഈശോയുടെ ഉത്ഥാനത്തിൽ ദൈവദൂതൻ്റെ പ്രസൻസും ദൈവദൂതൻ്റെ ഇടപെടലും. ശ്രമോടത്ത് പറഞ്ഞ ഹല്ലേലൂയ. അതിന് തൊട്ട് ഇന്ന് ഈശോയുടെ ജീവിതത്തിൽ ദൈവദൂതന്മാരുടെ സംരക്ഷണം കാണിക്കാം. ശ്രമോടത്ത് പറഞ്ഞ ഹല്ലേലൂയ. ഉച്ചത്തിൽ പറഞ്ഞ ഹല്ലേലൂയ. യേശുവേ ആരാധന. ആദ്യം ചില ഈശോ ഈശോ നമുക്ക് ഹെറോദോസ് ആക്രമിക്കാൻ വന്നപ്പോഴത്തേക്കും പരിശുദ്ധ അമ്മയും യോസേപ്പിതാവും അവിടുന്ന് പോകുന്നുണ്ട്, ഈജിപ്തിലേക്ക് പോകുന്നുണ്ട്, ഒരു പലായനം ചെയ്യുന്നുണ്ട്, ഈജിപ്തിലേക്ക് പോകുന്നു. ആ ഈജിപ്തിലേക്ക് പോകുമ്പോൾ അവർ സംരക്ഷിക്കപ്പെടും. ആ സമയത്ത് മാലാഖമാരുടെ സംരക്ഷണമുണ്ട്. അതിനു മുമ്പുണ്ട് ഈശോ ജനിച്ചു വീഴുമ്പോൾ ആദ്യം വരുന്നത് മാലാഖമാരാണ്. പ്രസോഷം അവരാണ് ലോകത്തെ ഈ വിശേഷം, ഈശോ ജനിച്ച, രക്ഷകൻ ജനിച്ച സംഭവം ലോകത്തെ അറിയിക്കുന്നത് ദൈവദൂതന്മാരാണ്. അവർ വിളിച്ചു പറയുന്നുണ്ട്, ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനം. പ്രസലോഷം.
സകല ജനത്തിനു വേണ്ടിയുള്ള സന്തോഷത്തിൻ്റെ സദ്വാർത്ത ഞാൻ നിങ്ങളെ അറിയിക്കും. ദൈവദൂതൻ അറിയിക്കുക, ഭയങ്കര സന്തോഷത്തിൻ്റെ സദ്വാർത്ത അറിയിക്കുക ഈശോ ജനിക്കുമ്പോൾ. സർവ്വത്തിൽ പറഞ്ഞ ഹല്ലേലൂയ. പിന്നെ ഈശോയെ ഹെരോദോസ് ആക്രമിക്കാൻ വരുമ്പോൾ ഈശോ പ്രൊട്ടക്റ്റ് ചെയ്യുന്നുണ്ട്, പ്രൊട്ടക്ഷൻ കൊടുക്കുന്നുണ്ട്, അറിയിപ്പ് കൊടുക്കുന്നു, പ്രൊട്ടക്ഷൻ കൊടുക്കുന്നു. പ്രൊട്ടക്ഷൻ. സർവ്വത്തിൽ പറഞ്ഞ ഹല്ലേലൂയ. വീണ്ടും നമുക്ക് കാണാൻ പറ്റും. അതിനുശേഷം ഈശോ നാൽപ്പത് രാവും നാൽപ്പത് പകലും ഈ മരുഭൂമി പോയി പ്രാർത്ഥിച്ചിട്ട് ഇറങ്ങി വരുമ്പോൾ പിശാച് വന്നിട്ട് പ്രലോഭിപ്പിക്കുന്ന സംഭവമുണ്ട്. മൂന്ന് പ്രലോഭനമുണ്ട്. ആ പ്രലോഭനത്തിന് അവസാനം ഈശോ കൽപ്പിക്കുന്നുണ്ട്. മത്തായിയുടെ സുവിശേഷം നാലാം അധ്യായം ഒന്ന് മുതൽ പതിനൊന്ന് വരെയുള്ള വചനങ്ങൾ വായിക്കുമ്പോൾ കാണാൻ പറ്റും. അവിടെ ഇങ്ങനെയാണ്, ഈ പിശാചിനെ ഈശോ ബഹിഷ്കരിക്കുന്നുണ്ട്. സാത്താനെ ദൂരെ പോവും. സർവ്വത്തിൽ പറയും ഹല്ലേലൂയ. സാത്താനെ ദൂരെ പോവും. ആട്ടി ഓടിക്കുന്നു, ഓടിക്കുന്നുണ്ട്, ഓടിക്കണം. പിന്നെ പ്രലോഭനം ഈ സുവിശേഷത്തിനും എതിരായിട്ട് ഈ പ്രലോഭനം നൽകുന്ന മുഴുവൻ പിശാചുക്കളും പ്രശ്നം പ്രശ്നം. അപ്പോൾ അവർ അവരുടെ ഈശോ ഡിസ്കസ് ചെയ്യുന്നില്ല, അവനോട്ട് അവനായിട്ട് ഗെറ്റ് ഔട്ട് അടിക്കുക. അപ്പോൾ അടുത്ത നിമിഷം കാണാം ദൈവദൂതന്മാർ വന്നവനെ ശുശ്രൂഷിച്ച് പ്രശ്നം. ആദ്യം ഈശോയെ ഈശോ ജനിച്ച കാര്യം ലോകത്തെ അറിയിക്കുന്നു. രണ്ടാമത് ഈജിപ്തിലേക്ക് പലായനം ചെയ്യപ്പെടുമ്പോൾ ഈശോയെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നു, പ്രൊട്ടക്ഷൻ കൊടുക്കുന്നു, ഫുൾ പ്രൊട്ടക്ഷൻ. അതുകൊണ്ടാണ് ഈശോയും പരിശുദ്ധ അമ്മയും യോസേപ്പ് എവിടെ താമസിച്ചു ആർക്കും അറിയത്തില്ല. ഹൈ പ്രൊട്ടക്ഷൻ കൊടുക്കുന്നു. മൂന്നാമത് പിശാചിനെ ഈശോ ബഹിഷ്കരിച്ചപ്പോൾ മാലാഖമാർ വന്ന് ഈശോയെ ശുശ്രൂഷിക്കുന്നു, സെർവ് ചെയ്യുന്നു. പ്രൊട്ടക്ഷൻ. നാലാമത് അടുത്ത സംഭവമുണ്ട്. ഗെത്സെമൻ തോട്ടത്തിൽ ഈശോ പീഡാസഹനത്തിൻ്റെ സമയം വരുമ്പോൾ ഈശോ ചോര വിയർത്ത് പ്രാർത്ഥിക്കുന്നു. പ്രശ്നം. ചോര വിയർത്ത് പ്രാർത്ഥിക്കുമ്പോൾ വന്നിട്ട് മാലാഖ വന്നിട്ട് ശക്തിപ്പെടു, സ്ട്രെങ്തൻ ചെയ്യുന്നു. പ്രശ്നം പ്രശ്നം. മാലാഖമാർക്ക് പല റോളുകളാണ്. പ്രശ്നം. അപ്പം അത് സഹനം മാറ്റുകയല്ല, അവിടെ ദൈവഹിതത്തിന് സപ്പോർട്ട് ചെയ്യണം. അപ്പം അവിടെ ഈശോയ്ക്ക് വരാൻ പോകുന്ന പീഡാസഹനത്തിന്റെ സമയത്ത് ഈ മാലാഖമാർ ചെയ്യുന്നത് ഈശോയെ ബലപ്പെടുത്തുക, സ്ട്രെങ്തൻ ചെയ്യും. പ്രശ്നം. അഞ്ചാമത് ഈശോ ഉയർത്തെഴുന്നേൽക്കുമ്പോൾ ഈശോ ഉയർത്തതിൻ്റെ സന്തോഷ വാർത്ത ലോകത്തെ അവർ അറിയിക്കുക. പ്രശ്നം പ്രശ്നം. ഒരിക്കലും നമ്മൾ കാര്യം മാലാഖമാരെ വിളിച്ചു കഴിഞ്ഞാൽ മാലാഖമാർ നമ്മൾ പറയുന്നതനുസരിച്ച് പോകുന്നു കരുതിയേക്കരുത്. പ്രശ്നോഷ്. മാലാഖമാർ ദൈവഹിതം നമുക്ക് വേണ്ടിയുള്ളത് നിറവേറ്റിത്തരാൻ വേണ്ടിയുള്ളവരാണ്. പ്രശ്നോഷ്. ദൈവഹിതം, നമ്മെക്കുറിച്ചുള്ള ദൈവഹിതം നിറവേറ്റിത്തരുന്നവരാണ് ദൈവത്തിൻ്റെ ദൂതന്മാരെ. കൈയടിച്ച് കർത്താവ് നന്ദി പറഞ്ഞേ ഉച്ചത്തിൽ രണ്ട് കരം പിടിച്ച് പറയും ഹല്ലേലൂയാ, ഹല്ലേലൂയാ, ഹല്ലേലൂയാ. വിശ്വ ആരാധന, വിശ്വ ആരാധന, ഹല്ലേലൂയാ. ഇരിക്കും നിങ്ങൾ, നിങ്ങൾക്കൊന്നും അറിഞ്ഞുകൂടാ. നിങ്ങളുടെ ജീവിതത്തിൽ, എൻ്റെ ജീവിതത്തിൽ എപ്പോഴും ഈ ദൈവദൂതന്മാരുടെ സഹായവും സംരക്ഷണവും നിങ്ങൾക്ക് ഉണ്ട്.
അതില്ലാത്ത ഒരു നിമിഷം പോലും നിങ്ങളുടെ ജീവിതത്തിൽ ഇല്ല. നിങ്ങൾ ഓർത്തുകൊള്ളുക. Praise the Lord. നിങ്ങൾ എവിടെയായിരിക്കുമ്പോഴും ഈ മാലാഖമാർ നിങ്ങളെ സംരക്ഷിക്കും, പ്രൊട്ടക്ട് ചെയ്യും. അപ്പോൾ അവിടെ സഹനം വരുമ്പോഴും പ്രൊട്ടക്ഷൻ. സഹനത്തിൽ നിന്ന് മാറ്റിവിട്ടില്ലല്ലോ ഈശോയ്ക്ക്. പീഡാസഹന സമയത്ത് ഈശോയോട് വേണ്ട വേണ്ട അല്ല ഇത് അല്ല, നോ, നോ, നോ. ദൈവഹിതം ഇവിടെ അതാണ് കൃപയ്ക്ക് കൃപ പോകുന്ന വഴി, അതിൻ്റെ വഴി വ്യത്യസ്തമായ വഴിയാണത്. ആ വഴിയിൽ മുഴുവൻ ദൈവം ഫുൾ പ്രൊട്ടക്ഷൻ കൊടുക്കുന്നു. അതാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. വീണ്ടും അച്ഛന് വീണ്ടും നിങ്ങൾ കൊണ്ട് ഈ കൃപയെല്ലാം കേട്ടോ എളിമപ്പെട്ട, നന്നായിട്ട് എളിമ എളിമപ്പെട്ട വിശ്വാസം കൊടുക്കും. ഈശോയിലുള്ള വിശ്വാ വചനത്തിൽ വിശ്വസിക്കണം, കണ്ണും പൂട്ട് ഒന്ന് യോഹന്നാൻ ഒന്നിൻ്റെ പന്ത്രണ്ട് പറഞ്ഞു, അവനെ സ്വീകരിച്ചവർക്കെല്ലാം അവന്റെ നാമത്തിൽ വിശ്വസിച്ചവർക്കെല്ലാം ദൈവമക്കളാകാൻ അവൻ കഴിവ് നൽകി. ഏറ്റു പറഞ്ഞ് അവനെ സ്വീകരിച്ചവർക്കെല്ലാം, നന്നായിട്ട് പറഞ്ഞ് അവനെ സ്വീകരിച്ചവർക്കെല്ലാം അവന്റെ നാമത്തിൽ വിശ്വസിച്ചവർക്കെല്ലാം ദൈവമക്കളാകാൻ അവൻ കഴിവ് നൽകി. ഇവിടെ ഒരു കാര്യമുണ്ട്, ദൈവവചനത്തെ വിശ്വസിക്കണം, കണ്ണും പൂട്ട് വിശ്വസിക്കും. വിശ്വാസം എന്നൊരു ഗ്രേസ്, വിശ്വാസം അതാണ്. ഒന്ന് കൊരിന്ത്യർ പന്ത്രണ്ടിൻ്റെ എട്ട് മുതൽ പത്ത് വരെയുള്ള വചനം വായിക്കുമ്പോൾ വിശ്വാസം ഒരു വരവാണ്, വരവാണ്. വിശ്വാസം വരവാണ്. എല്ലാവർക്കും വിശ്വാസം ഇല്ല, വിശ്വാസം വരവാണ്. വിശ്വാസം ദൈവം തരുന്ന ദാനമാണ്. ഇപ്പം അബ്രാഹത്തിൻ്റെ വിശ്വാസം പോലും അബ്രാഹം ക്രിയേറ്റ് ചെയ്തൊരു faith അല്ല. നമുക്ക് തന്നെ ദൈവത്തെ അങ്ങ് വിശ്വസിക്കാൻ പറ്റത്തില്ല. പ്രശ്നം വിശ്വസിക്കണമെങ്കിൽ ദൈവം ഒരു വരം തരണം. ഈ വരമെല്ലാം കിട്ടാൻ ഒറ്റ വഴിയുള്ളൂ, നല്ല എളിമ വേണം. സർവ്വത്തിൽ പറഞ്ഞ ഹല്ലേലൂയാ. അതുകൊണ്ടാണ് ലൂക്കാ സുവിശേഷം ഒന്നിൻ്റെ നാൽപ്പത്തേഴ് നാൽപ്പത്തെട്ട് ദൈവം തൻ്റെ ദാസിയുടെ താഴ്മയെ കടാക്ഷിച്ചു, ഇതാ ഇപ്പോൾ മുതൽ സകല തലമുറകളും എന്നെ ഭാഗ്യവതി എന്ന് പ്രവർത്തിക്കും. സർവ്വത്തിൽ പറഞ്ഞേ ഹല്ലേലൂയാ. നന്നായിട്ട് പറഞ്ഞേ ഹല്ലേലൂയാ. അതുകൊണ്ട് ഈശോ പറയുന്നത് ദൈവരാജ്യ അനുഭവം ഉണ്ടാകണമെങ്കിൽ മത്തായിയുടെ സുവിശേഷം പതിനെട്ട് ഒന്ന് രണ്ട് മൂന്ന് ശിശുക്കളെ പോലാകണം. ശിശുക്കളെ പോലെ ആകുമ്പോൾ നിങ്ങൾ ദൈവരാജ്യത്തിൽ പ്രവേശിക്കും. സങ്കീർത്തനം നൂറ്റി മുപ്പത്തി നൂറ്റി മുപ്പത് അധ്യായത്തിൽ പറയുന്ന പോലെ, ഒന്ന് മുതൽ വചനത്തിൽ പറയുന്ന പോലെ, മാതാവിൻ്റെ മടിയിൽ, അമ്മയുടെ മടിയിൽ കിടന്ന് ഉറങ്ങുന്ന കുഞ്ഞിനെ പോലെ ഞാൻ എന്നെ തന്നെ ചെറുതാക്കി. സർവത്തിൽ പറഞ്ഞേ ഹല്ലേലൂയാ. മത്തായിയുടെ സുവിശേഷം പതിനൊന്നിൻ്റെ ഇരുപത്തഞ്ച് ഇരുപത്തിയാറ് പിതാവേ, ദൈവജ്ഞാനികളിൽ നിന്നും ബുദ്ധിമാന്മാരിൽ നിന്നും മറച്ചു വെച്ച് ആർക്ക് വെളിപ്പെടുത്തുന്നു? ശിശുക്കൾക്ക്. ശിശുക്കൾ ശിശുവായി തന്നെ എളിമപ്പെടണം. അങ്ങനെ ഒത്തിരി പേർക്ക് കൃപയില്ല. കൃപയില്ലാത്തതുകൊണ്ട് ഓട്ടോ എല്ലാവരും വചന അവിടെ ഇവിടെ എല്ലാം ഓട്ടോ, എല്ലാ കൺവെൻഷനുകളിലും എല്ലാം ഓടിയിട്ടും ഒന്നും തൃപ്തിയാകുന്നില്ല, എന്തോ ശരിയാവുന്നില്ല. അതിൻ്റെ കാരണം അറിയോ? ഈ ഗ്രേസ് കിട്ടുന്നില്ല. പ്രസ്തുത ഞാൻ പരിശുദ്ധാത്മാ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് പരിശുദ്ധാത്മാവിൻ്റെ സ്പർശനം കിട്ടുന്നു, തൊണ്ണൂറ്റിയെട്ടിൽ വൈദികനാകുന്നു. സത്യം പറഞ്ഞാൽ അതിനുശേഷമുള്ളല്ലോ ഞാൻ ഒരിടത്തൂടെ ഓടി നടന്നിട്ടില്ല, ഒരു സ്ഥലത്തൂടെ ഓടി നടന്നിട്ടില്ല, ആരെ അടുത്ത് പോയിട്ടില്ല.
അതിൻ്റെ ആവശ്യമില്ല. കൃപ ഒറ്റ പ്രാവശ്യം കിട്ടിയാൽ മതി. അത് കിട്ടിയാൽ പിന്നെ അത് ഒരിക്കലും നമ്മെ വിട്ടുപോകില്ല. കൃപയാണെങ്കിൽ പോകില്ല, കൃപയല്ലെങ്കിൽ പോകും കേട്ടോ. പ്രശ്നം. യേശുവെ സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു. അതുകൊണ്ടാണ്, അതിന് കാരണമുണ്ട്, അതിന് കാരണമുണ്ട്. റോമാലേഖനം പതിനൊന്നിൻ്റെ ഒന്ന് തൊട്ട് ആറ് വരെയുള്ള വചനത്തിൽ പറയേ, ഈ ഏലിയ പറയുന്നുണ്ട്, കർത്താവേ ഞാൻ മാത്രമേ ഉള്ളൂ, ബാക്കി എല്ലാവരും പോയി, അവസാനം ഞാൻ മാത്രം അവശേഷിക്കുന്നുള്ളൂ. അപ്പോൾ പറയും, പറയുന്നുണ്ട്, ബാലിൻ്റെ മുമ്പിൽ മുട്ടുകുത്താത്ത ഏഴായിരം പേരെ ഞാൻ എനിക്ക് വേണ്ടി മാറ്റി നിർത്തിയിട്ടുണ്ട്. ഏഴായിരം പേർക്ക്, സെവൻ തൗസൻഡ്. എന്നിട്ട് പറയേ, അങ്ങനെ അപ്രകാരം തന്നെ കൃപയാൽ തിരഞ്ഞെടുക്കപ്പെട്ട ഒരു അവശിഷ്ട ഭാഗം ഇക്കാലഘട്ടത്തിലുമുണ്ട്. അത് കൃപയാലാണെങ്കിൽ പ്രവർത്തികളിൽ അധിഷ്ഠിതമല്ല. കൃപയാലല്ലെങ്കിൽ അതൊരിക്കലും കൃപയായിരിക്കുകയില്ല. വർക്കൽ വർക്കിലൂടെ കിട്ടുന്നല്ലത് ഗ്രേസ്. ഏഴായിരം പേർ ആ കൃപ ഞാൻ കണ്ടിട്ടുണ്ട് ഇങ്ങനെ ഗ്രേസുള്ളവർ. It's very rare. പറയാം ഹല്ലേലൂയ. ആ ഗ്രേസ് കിട്ടണമെങ്കിൽ ബാലിന്റെ മുമ്പിലോ തലകുനിക്കരുത്. ഈ ബാലാരാണ്? ബാലാരാണ്? ലുക്കാ ഇരുപത്തൊന്നിന്റെ മുപ്പത്തിനാലാണ് ബാല്. പ്രസലോഷ്. സുഖലോലുപത, മദ്യാസക്തി, ജീവിത വ്യഗ്രത, സെക്സ്, പണം, മദ്യം. ഒന്ന് യോഹന്നാൻ രണ്ട് പതിനാറ് പതിനേഴ് പതിനഞ്ച് പതിനാറ് പതിനേഴ് വചനം. ലോകത്തെയോ ലോകത്തുള്ള വസ്തുക്കളെയോ നിങ്ങൾ സ്നേഹിക്കരുത്. ആരെങ്കിലും സ്നേഹിച്ചാൽ പിതാവിന്റെ സ്നേഹം അവനിൽ ഉണ്ടായിരിക്കുകയില്ല. ജഡത്തിന്റെ ദുരാശ, കണ്ണുകളുടെ ദുരാശ, ജീവിതത്തിന്റെ അഹന്ത, ഇങ്ങനെ ലോകത്തിലുള്ളതുള്ളതൊന്നും പിതാവിൻ്റെതല്ല. ലോകവും ലോകത്തിന്റെ മോഹങ്ങളും കടന്നു പോകുന്നു. ദൈവഹിതം നിറവേറ്റുന്നവനാകട്ടെ എന്നേക്കും നിലനിൽക്കുന്നു. സർവ്വത്തിൽ പറഞ്ഞ ഹല്ലേലൂയ. ഇത് ഇത് എവിടുന്ന് കിട്ടിയതാ ഈ സുഖലോലുപത, മദ്യാസുത ജീവിത? അത് എഴുതിയിട്ടുണ്ട് വേറെ. അത് ഉൽപ്പത്തി പുസ്തകം മൂന്നാം അധ്യായം ഒന്ന് മുതൽ ഏഴ് വരെയുള്ള വചനം വായിക്കുമ്പോൾ കാണാൻ പറ്റുമോ? അവർ ഈ വിലക്കപ്പെട്ട കനി പറിച്ചു കഴിച്ചപ്പോൾ മൂന്ന് സംഭവം കിട്ടി. പ്രസലോഷം. വിലക്കപ്പെട്ട കനി പറിച്ചപ്പോൾ മൂന്ന് കാര്യങ്ങൾ കിട്ടി. പാപം ചെയ്യുമ്പോൾ കിട്ടുന്ന മൂന്ന് സംഭവങ്ങളുണ്ട്. മൂന്ന് സംഭവം തലയിൽ കയറും, മനസ്സിൽ കയറും, അത് വിട്ടുപോകുകയില്ല. അത് പോകണമെങ്കിൽ നന്നായിട്ടും വചനം കയറി വചനാഭിഷേകം പരിശുദ്ധാത്മാവ് നിറയണം, അല്ലാതെ പോകത്തില്ലത്. ഉൽപ്പത്തി പുസ്തകം മൂന്നാം അധ്യായത്തിൻ്റെ ഈ വിലക്കപ്പെട്ട കനി പറിച്ചു കഴിയുമ്പോൾ സർപ്പസ്ത്രീയോട് പറഞ്ഞു, നിങ്ങൾ മരിക്കുകയില്ല, ആ തിന്നുന്ന ദിവസം നിങ്ങളുടെ കണ്ണുകൾ തുറക്കപ്പെടുമെന്നും നന്മയും തിന്മയും അറിഞ്ഞ് നിങ്ങൾ ദൈവത്തെ പോലെയാകാമെന്നും ദൈവത്തിനറിയാം. ആ വൃക്ഷത്തിൻ്റെ പഴം ആസ്വാദ്യം, സോ ബ്യൂട്ടിഫുൾ. ശ്രമത്തിൽ ഹല്ലേലൂയ. നല്ല ആസ്വാദ്യം, എൻജോയ്മെന്റ് തരുന്നു, നല്ല പ്ലഷർ തരുന്നു, സുഖം തരുന്നു, ആസ്വാദ്യകരം. പാപത്തിന് സുഖം തരും, ആസ്വാദ്യകരം. രണ്ട്, കണ്ണിന് കൗതുകരം, കാണാൻ കൊള്ളാം, കണ്ണിന് ഭയങ്കര കുളിർമ, സുഖം കിട്ടുന്ന ലോകത്തിൻ്റെ അശുദ്ധികളുണ്ടല്ലോ, ലോകത്തിൻ്റെ ഒരുപാട് അശുദ്ധികൾക്ക് കണ്ണിനെ ഒത്തിരി സുഖിപ്പിക്കാൻ പറ്റും. പാപം കൊടുക്കുന്നതാണ്, പാപം തരുന്നൊരു സംഭവമാണ് കണ്ണിന് ഭയങ്കര കുളിർമ.
യേശു സ്തുതിക്ക് സ്തുതി. ചില മദ്യം കഴിക്കുമ്പോൾ മറ്റ് തിന്മകളൊക്കെ ചെയ്യുമ്പോഴും ഒക്കെ കണ്ണിന് ഭയങ്കര സുഖം. ഇത് മനുഷ്യൻ എൻ്റെ പുറകെ പോയി ആത്മാവിനെ മുഴുവൻ അഭിഷേകം മുഴുവൻ കളഞ്ഞില്ലേ? നല്ല പ്രാർത്ഥനയിലുണ്ടായിരുന്നവരും നല്ല അഭിഷിക്തരുടെ അടുത്തൊക്കെ പോയിട്ട് പ്രാർത്ഥന മേടിച്ചവരും കൃപ കിട്ടിയവരെല്ലാം കൃപയെല്ലാം പോയിക്കൊണ്ടിരിക്കുക. യേശു സ്തുതിക്ക് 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 സ്തുതിക്ക്. ആസ്വാദികരം, ആസ്വാദികരം. Praise the Lord. ആസ്വാദ്യം, കണ്ണിന് കൗതുകരം, അറിവേകാൻ കഴിവ്. നല്ല അറിവാ, ശരിയാണ്. പാപം ചെയ്യുന്നവനാണ് ഏറ്റവും കൂടുതൽ അറിവ് കൂടുതൽ. Praise the Lord. ശിശുക്കൾക്ക് അറിവില്ല, അറിവുണ്ട് ദൈവത്തെക്കുറിച്ച് മാത്രം. Praise the Lord. പാപം ചെയ്യുന്നവന് ലോകത്തെക്കുറിച്ച് നല്ല അറിവാ. Praise the Lord. കൃപ കിട്ടിയവന് ലോകത്തെക്കുറിച്ച് അറിവില്ല, പക്ഷെ ദൈവത്തെക്കുറിച്ച് അറിവ്. Praise the Lord. നിങ്ങളുടെ മക്കൾക്ക് ഏതിനെക്കുറിച്ചാണ് അറിവുള്ളത്? Praise the Lord. ഹസ്ബൻഡിന് ഏതിനെക്കുറിച്ചാണ് അറിവുള്ളത്? Praise the Lord. വൈഫിന് എന്തിനെക്കുറിച്ചാണ് അറിവുള്ളത്? Praise the Lord. Praise the Lord. അറിവേകാൻ കഴിവ്, ഡീപ്പ് നോളജ് കൊടുക്കുന്നു. പാപം ചെയ്യുന്നതനുസരിച്ച് ചില കുട്ടികൾ പറയും, പാപം ചെയ്തപ്പോൾ നല്ല മാർക്ക് ഭയങ്കര കൂടുതലായിരുന്നു, എക്സാമിന് നല്ല മാർക്കാണ്, പക്ഷേ ഒരാളെ കുറിച്ച് അറിവ് പോയി, ദൈവത്തെ കാണാൻ പറ്റുന്നില്ല, അന്ധത കയറി, ബ്ലൈൻഡായി. നല്ല മാർക്കാ, റാങ്ക് ഹോൾഡറാ, എല്ലാത്തിനും ടോപ്പ് റാങ്കറാ, ഒരു കുഴപ്പമില്ല, പക്ഷേ ഗുണമൊന്നുമില്ല. ഈ ആത്മാവിൽ കൃപ കിട്ടിയവരാണ്. ആത്മാവിലാണ്, ഇത് ഹൃദയത്തിൽ, അല്ലാതെ ബാഹ്യമല്ലത്. അതിൻ്റെ അടയാളങ്ങളിൽ അട ശക്തി എന്നുള്ളത് മൂന്നാം ഘട്ടം. ഒന്ന് ദൈവത്തിൻ്റെ കരുണ, രണ്ട് കൃപ, മൂന്ന് ശക്തി ഒഴുകും. അത് ദൈവം ഒഴുക്കും, അത് നമ്മൾ ഒഴുക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ ഒഴുക്കാൻ വേണ്ടി നടന്നാൽ നമ്മളെ ഒഴുക്കുന്നു, അത് അനർത്ഥങ്ങളുണ്ടാകും. അത് ചിലയിടത്ത് സൂക്ഷിക്കണം, പോയി കാണുന്നിടത്തെല്ലാം പോയി തലയിൽ കഴിച്ചുള്ള പ്രാർത്ഥനയൊന്നും മേടിച്ചേക്കരുത്. അടയാളമൊക്കെ കാണുമായിരിക്കും, പക്ഷെ വേറെ സംഭവമായിരിക്കും. ജ്ഞാനം കുറഞ്ഞുകൊണ്ടിരിക്കുക. പ്രസലോഷ് വിസ്ഡം കുറഞ്ഞു, വിസ്ഡം കുറഞ്ഞു. പരിശുദ്ധാത്മാവിന് പരിശുദ്ധ നമ്മൾ കൃപ എന്തെന്ന് അറിയണം, ആഴത്തിലറിയണം. വിശുദ്ധിയിൽ നിന്നേ കൃപയൊഴുകാൻ പാടുള്ളൂ. പ്രസ്തലോഷ് എളിമയെന്ന് കൃപയൊഴുകത്തുള്ളൂ, ദൈവബന്ധത്തിന് കൃപയൊഴുകത്തുള്ളൂ. ഈശോയുമായിട്ടുള്ളൊരു പേഴ്സണൽ അറ്റാച്ച്മെൻറ്റിൽ നിന്നാണ് കൃപയൊഴുകുന്നത്. Praise the Lord. Praise the Lord. യേശു സ്തുതിക്ക് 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 സ്തുതിക്ക്. യേശു സ്തുതിക്ക് സ്തുതിക്ക്. Can you follow me? Yes or no? Yes or no? അച്ഛൻ പറയുന്ന കാര്യങ്ങൾ മനസ്സിലാകുന്ന മക്കൾ കരങ്ങൾ ഉയർത്തി ഹല്ലേലൂയ പറഞ്ഞേ.
നന്നായിട്ടൊന്ന് പറഞ്ഞേ ഹല്ലേലൂയ പറഞ്ഞേ, വിശ്വ ആരാധന പറഞ്ഞേ, വിശ്വ ആരാധന, വിശ്വ ആരാധന. Hallelujah, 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 hallelujah. ഇവിടെ കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. കൃപ പ്രവർത്തിക്കുന്ന നമ്മൾ പോലും അറിയാറില്ല. ഞാൻ അറിഞ്ഞിട്ടില്ല, എനിക്കറിയത്തില്ല, അത് ഈശോ ചെയ്യുന്ന അറിയാം. പക്ഷെ അറിയാം, സം ഒരു വേറൊരു ജ്ഞാനമുണ്ട്. Praise the Lord. Praise the Lord. Amen. Hallelujah, hallelujah. യേശുവെ സ്തുതിക്കുന്നു. അതുകൊണ്ടാണ് പറയുന്നത് യോഹന്നാൻ മൂന്നിൻ്റെ മൂന്ന് നാല് അഞ്ച് ആറ് വചനം, ജലത്താലും ആത്മാവിനാലും വീണ്ടും ജനിക്കുന്നില്ലെങ്കിൽ ആരും ദൈവരാജ്യത്തിൽ പ്രവേശിക്കുകയില്ല. കാറ്റതിന് ഇഷ്ടമുള്ളിടത്തേക്ക് വീശുന്നു, ഇഷ്ടമുള്ളിടത്തേക്ക് വീശുള്ളൂ, കാണുന്നിടത്തേക്ക് വീശത്തില്ലത്. നിങ്ങൾ ഇഷ്ടമുള്ള വാക്ക് നിങ്ങൾക്ക് അത് തോന്നുന്നത് പോലെ വീശുന്നു എന്നല്ല എൻ്റെ അർത്ഥം. പരിശുദ്ധാത്മാവിന് ആരോട് ഇഷ്ടം ആരോടെങ്കിലും ഇഷ്ടം തോന്നിയാൽ അവൻ്റെ മേലാണ് ഇത് ഒഴുക്കുന്നത്. പ്രസലോഷ്. ഈശോയോട് ഇഷ്ടമുള്ളവൻ്റെ മേലാണ് ആ കാറ്റ് വന്ന് വീശുന്നത്. പ്രസലോഷ്. അതാണ് യോഹന്നാൻ ഇരുപതിൻ്റെ ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വചനം. അവൻ അവരുടെ മേൽ പന്ത്രണ്ട് അപ്പസ്തോലന്മാർ വിശ്വസിച്ചുകൊണ്ട് പറഞ്ഞു, നിങ്ങൾ പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കും. കാറ്റ് അതിന് ഇഷ്ടമുള്ളിടത്തേക്ക് വീശുന്നു. വിശ്വസിച്ചുകൊണ്ട് അവരുടെ മേൽ വിശ്വസിച്ചുകൊണ്ട് പറഞ്ഞു, നിങ്ങൾ പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുക. നിങ്ങൾ ആരുടെ പാപങ്ങൾ മോചിക്കുന്നുവോ അവ അവരുടെ മോചിക്കപ്പെട്ടതായിരിക്കും. നിങ്ങൾ ആരുടെ പാപങ്ങൾ ബന്ധിക്കുന്നുവോ ബന്ധി ഇത് ബന്ധിക്കുന്നവരുടെയൊക്കെയുണ്ട്. പ്രശ്നം നമുക്ക് ബന്ധിക്കാൻ ബന്ധിക്കുന്നു ബന്ധിക്കുന്നു പറഞ്ഞാലൊന്നും ബന്ധിക്കലുണ്ടാവില്ലല്ലോ കേട്ടോ. യേശുവെ സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു, സ്തുതി. ഈ ബന്ധിക്കുന്നത് ഈ കൃപയാ ബന്ധിക്കുന്നത്, നമ്മളല്ല ബന്ധിക്കുന്നത്. ബാഹ്യമായിരിക്കുന്ന ബന്ധിക്കലല്ല ബന്ധിക്കല്, കൃപയാ ബന്ധിക്കുന്നത്. ആത്മാവ് പരിശുദ്ധാത്മാവ് ബന്ധിക്കുന്നത്, അല്ല വ്യക്തിയല്ല ബന്ധിക്കുന്നത്. പ്രസലോഷ്. ആ വ്യക്തിക്ക് ബന്ധിക്കാൻ പറ്റത്തൊന്നുമില്ല. പ്രസലോഷ്. അതുകൊണ്ടാണ് മത്തായിയുടെ സുവിശേഷം പന്ത്രണ്ട് ഇരുപത്തെട്ട് ഇരുപത്തി ഒമ്പത് ദൈവ വിശ്വ ദൈവാത്മാവിനാലാണ് ഞാൻ പിശാചുക്കളെ ബഹിഷ്കരിക്കുന്നത് എങ്കിൽ ദൈവരാജ്യം നിങ്ങളുടെ ഇടയിൽ വന്നു കഴിഞ്ഞു. അഥവാ ശക്തനായൊരുവന്റെ ഭവനത്തിൽ പ്രവേശിച്ച് വസ്തുക്കൾ കവർച്ച ചെയ്യാൻ ആദ്യം അവനെ ബന്ധിക്കണം, ബന്ധിച്ചവനെയും കിട്ടും. യേശു സ്തുതിക്കുന്നു, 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 സ്തുതിക്കുന്നു. ഞാൻ നോക്കി കഴിഞ്ഞ ഇന്നലത്തെ ധ്യാനത്തിൽ ഒരു അഞ്ചാറ് പത്ത് പന്ത്രണ്ട് ചെറുപ്പക്കാരുണ്ടായിരുന്നു. ഭയങ്കര പ്രോബ്ലമാറ്റിക്കായിരുന്നു. അവർ മുഴുവൻ കഞ്ചാവും മദ്യവും എടുത്തവർ തന്നെയായിരുന്നു. എല്ലാം തന്നെ ഒരു ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വയസ്സ് പ്രായമുള്ളൂ. പേരൻസ് കൊണ്ട് കയറ്റിയിട്ടിച്ച് പോയതാണ്. ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ശുശ്രൂഷ എൻ്റെ അച്ഛ ഞങ്ങൾ ബന്ധിച്ച് കഴിയുമ്പോൾ മാറിക്കോളുന്നേ, എപ്പോഴും ഒറ്റ ബന്ധം പ്രാർത്ഥനയുണ്ടല്ലോ. ഈ കുഞ്ഞുങ്ങൾ എന്താ രസമെന്നറിയോ? ഈ പന്ത് പത്ത് പതിനാല് പത്ത് പതിനഞ്ച് കുഞ്ഞുങ്ങളുണ്ട്. അവർ പ്രത്യേക ഷേപ്പിലൊക്കെ വന്നിരിക്കുന്ന ഒരു തലമുടിയും വേറൊരു ലോകത്താ, സ്പിരിറ്റ് വേറെയാണ്. അവരെ ഗൈഡ് ചെയ്യുന്നത് ഈ സ്പിരിറ്റല്ല.
വേറെ സ്പിരിറ്റാണ്. കുറച്ച് കഴിയുമ്പോൾ അത് വലിയ അപകടത്തിലേക്ക് പോകും. സ്പിരിറ്റ് വേറെയാണ്, അനോയിൻറ്റിങ് വേറെയാണ്, കാഴ്ചപ്പാട് വേറെയാണ്, വേറെ ലെവലാണ്. പക്ഷെ ബന്ധിച്ച് ഈ കുഞ്ഞുങ്ങൾ നല്ല അനുസരണമുള്ള കുഞ്ഞുങ്ങളെ അവർ വചനമൊക്കെ ഇരുന്ന് കേൾക്കാൻ തുടങ്ങിയേ, bible എഴുതിയെടുക്കാൻ തുടങ്ങിയേ, അവർ ദൈവത്തെ സ്തുതിക്കാൻ തുടങ്ങി. ഇന്ന് രാത്രി ഞാൻ കണ്ടുവച്ചങ്ങ് പോകുന്നതേ ഉള്ളൂ. പ്രശ്നം ദൈവാത്മാവിനാലാണ് ഞാൻ പിശാചുക്കളെ ബഹിഷ്കരിക്കുന്നത് എങ്കിൽ അത് ആത്മാവിനാലാണ് ചെയ്യുന്നത്, അല്ലാതെ വാക്കല്ല. വാക്കുകൊണ്ട് ചെയ്തിട്ട് കാര്യമൊന്നുമില്ല. സാറിന് ഈ കൺവെൻഷൻ സ്ഥാനങ്ങൾ ഞാൻ ഈ വളരെ റിസർവ്ഡായിട്ട് മാത്രമേ ഈ ശുശ്രൂഷ നടത്താറുള്ളൂ. Praise the Lord. Praise the Lord. വളരെ കൺട്രോൾഡായിട്ട്, കാരണം ആത്മാവ് പറയാതെ ചെയ്യത്തില്ല. ചിലയിടത്ത് പോയിട്ട് ഞാൻ ചെയ്യരുത്, ഒത്തിരി സ്ഥലത്ത് ഞാൻ ചെയ്യാതെ പോന്നിട്ടുണ്ട്. Praise the Lord. കാരണം ചില ആളുകൾ വരുമ്പോൾ ചെയ്ത് കൊടുക്കില്ല, കാരണം അനുതാപമില്ല. He's not he's not he's not repent എന്നൊരു സംഭവമില്ല. ന്യായീകരണമാണ്, ജസ്റ്റിഫൈ ചെയ്യുക എല്ലാം തൻ്റെ ജീവിതത്തിലുള്ള എല്ലാം. ഇപ്പം വേറെ സ്ത്രീയുണ്ട്, വേറെ പുരുഷനുണ്ട്, വേറെ മേഖലയൊക്കെ ഉണ്ട്, പണത്തിനൊന്നാം സ്ഥാനമുണ്ട്, അഹങ്കാരമുണ്ട്, സഭയെ പീഡിപ്പിക്കുന്നുണ്ട്, അതിനെക്കുറിച്ചൊന്നും യാതൊരു പശ്ചാത്താപവും ഇല്ല. പിന്നെ ഒരിക്കലും ഈ ഈ പെയ്തിറങ്ങില്ല. പരിശുദ്ധാത്മാഭിഷേകം സംഭവി ബാപ്റ്റിസം സംഭവിക്കില്ല, baptism of the Holy Spirit സംഭവിക്കില്ല. So you have to repent of his sins committed. Praise the Lord. Amen. Praise the Lord. Hallelujah, hallelujah. സ്തുതിക്ക്, സ്തുതിക്ക്. So you have to go for a good confession, open confession. You have to confess everything, confess everything. Whatever I have committed in the past or present. Praise the Lord. Especially those ten commandments. Go through those ten commandments. പത്ത് കൽപ്പന അത് വെറുതെ വായിക്കാനല്ല, അത് കൃപയുടെ വാതില. അതല്ലേ നിയമാവർത്തനം മുപ്പതിൻ്റെ പതിനഞ്ച് മുതൽ വചനം, നിന്റെ മുമ്പ് ജീവനും നന്മയും മരണവും തിന്മയും എല്ലാം വെച്ചിരിക്കുന്നു. Praise the Lord. Hallelujah, hallelujah. ഈ കൽപ്പനകൾ അനുസരിച്ചാൽ ജീവൻ പ്രാപിക്കും, അനുസരിച്ചില്ല മരിക്കും. Praise the Lord. മന്ത്രവാദവും കൂടോത്രവും അവിടെ ഇവിടെ എല്ലാം പോവുകയും പല prayer ഗ്രൂപ്പുകളിലും ഒക്കെ പോവുകയും എല്ലായിടത്തും പോയി തല കൊടുക്കുകയും ചെയ്തു കഴിഞ്ഞാൽ പിന്നെ കത്തോലിക്ക സഭയുടെ അനോയിൻറ്റിങ് പിന്നെ പെയ്യില്ല. രണ്ട് വള്ളത്തെ കാല് വെക്കരുത്. Praise the Lord. ആമേൻ. ഏലിയ പ്രവാചകൻ പറഞ്ഞു, നിങ്ങൾ എത്ര നാൾ രണ്ടും അഞ്ചിൽ കാല് വെക്കും. ബാലാണ് ദൈവമെങ്കിൽ അങ്ങോട്ട് പോകും, യഹോവയാണ് ദൈവമെങ്കിൽ അങ്ങോട്ട് പോകും, ഏതെങ്കിലും ഒരിടത്ത് നിൽക്കും. Praise the Lord. തിരുസഭയിലെ അംഗമാണ്, തിരുസഭയിൽ നിൽക്കുക. Praise the Lord. അല്ല രണ്ടിടത്തും കൂടെ അഭിഷേകം ഇല്ല. അഭിഷേകങ്ങളെക്കുറിച്ച് ക്ലാസ് ഞാൻ ഇപ്രാവശ്യം മൊത്തം തരുന്നില്ല. Praise the Lord. Hatred, വെറുപ്പ് വെച്ചിരിക്കുന്ന വ്യക്തിയിൽ അനോയിന്റിങ് പ്രവർത്തിക്കില്ല. Praise the Lord.
മത്തായിയുടെ സുവിശേഷം അഞ്ചിൻ്റെ ഇരുപത്തിമൂന്ന്, നീ കാഴ്ചയർപ്പിക്കാനായി ബലിപീഠത്തിനരികെ ചെല്ലുമ്പോൾ നിന്റെ സഹോദരന് നിന്നോട് വിദ്വേഷമാണ് തോന്നുന്ന പക്ഷം ബലിവസ്തു അവിടെ വെച്ചിട്ട് പോയി നിന്റെ സഹോദരനെ രമ്യപ്പെടുക. Reconcile with your brother and come back. Then you may offer. Then you will see miracles. Then God will receive your prayers and offerings. Praise the Lord. Praise the Lord. Praise the Lord. So it's a must. Without forgiveness, you won't get that deliverance. Because hatred itself is a Satan. It's a devil. It's a killing spirit. Destructing, destroying spirit. It's a thief. So you have to come out of that bondage. Praise the Lord. Praise the Lord. So hallelujah. Hallelujah. ഭാര്യയെല്ലാം അതെല്ലാം കുമ്പസാരക്കൂട്ടി ചെന്നിട്ട് you have to say everything. Reconcile with everyone, with God, with your brothers and sisters, with your friends, with your family members. Praise the Lord. With your husband, wife, children, parents. It's very necessary to get that deliverance. Praise the Lord. So ശരിക്കും ഹൃദയം തുറന്ന് പ്രാർത്ഥിക്കുക. Praise the Lord. കർത്താവിൻ്റെ കരുണ ഒഴുകട്ടെ. സർവ്വത്തിൽ പറഞ്ഞേ ഹല്ലേലൂയ.